പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ചോക്കാട് ചിങ്കക്കല്ല് ആദിവാസി കോളനിയിലെ ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ ഒന്നും കത്തുന്നില്ല. കൂരിരുട്ടിൽ കാട്ടാനകളും കടുവയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണഭീതിയിൽ കഴിയുകയാണ് ആദിവാസി കുടുംബങ്ങൾ.
സന്ധ്യയാകുന്നതോടെ കോളനിക്കാർ തീയിട്ടും പടക്കം പൊട്ടിച്ചുമാണ് കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നത്. സ്ട്രീറ്റ് ലൈറ്റുകൾ ഇല്ലാത്തതിനാൽ സന്ധ്യയാകുന്നതോടെ കോളനിയാകെ ഇരുട്ടിലാകും. സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം കണ്ണടഞ്ഞതോടെ വന്യമൃഗങ്ങൾ എത്തുന്നത് മുൻകൂട്ടി കാണാൻ യാതൊരു മാർഗവുമില്ലാത്തതാണ് ഇവർ ഭീതിയിൽ കഴിയാൻ കാരണം. പഞ്ചായത്ത് ചെലവിൽ ഏതാനും മാസം മുമ്പ് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പോലും ഇപ്പോൾ കത്തുന്നില്ല. ലൈറ്റ് നന്നാക്കാൻ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇലക്ട്രിക് പോസ്റ്റുകളിൽ നേരത്തെ സ്ഥാപിച്ച വിളക്കുകളും ഒന്നുപോലും കത്തുന്നില്ല. വേനൽക്കാലമായാൽ കോളനിയോട് ചേർത്ത പുഴയിൽ നിന്ന് വെള്ളം കുടിക്കാൻ കാട്ടാനകൾ കൂട്ടത്തോടെയാണ് എത്താറുള്ളത്. തലനാരിഴയ്ക്കാണ് പല കുടുംബങ്ങളും രക്ഷപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ വേനലിൽ വൈകുന്നേരം 6 മണിയോടെ കാട്ടാനകൾ 2 ദിവസം തുടർച്ചയായി കോളനിയിലെത്തിയിരുന്നു. പിഞ്ചുകുട്ടികളും വൃദ്ധരും ഉൾപ്പെടെയുള്ളവർ തലനാരിഴയ്ക്കാണ് പലപ്പോഴും രക്ഷപ്പെടുന്നത്. കോളനിക്ക് ചുറ്റും വനം വകുപ്പ് നേരത്തെ സ്ഥാപിച്ചിരുന്ന ഇലക്ട്രിക് വേലി പാടെ നശിച്ചു പോയിട്ടുണ്ട്. അതിനാൽ തന്നെ ആനകളെ തടയുന്നതിനുള്ള യാതൊരു മാർഗവും നിലവിലില്ല. തെരുവുവിളക്കുകൾ കത്താത്തതും കാട്ടാന ഭീഷണിയും പലതവണ പഞ്ചായത്ത് അധികൃതരോട് പറഞ്ഞെങ്കിലും യാതൊരു പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് കോളനിവാസികളുടെ പരാതി.
ഇവിടെ വഴിവെളിച്ചം വന്നത് എന്താ ഒരാഴ്ചയായിട്ടേ കത്തിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതിന്റെ കത്തണില്ല എന്ന് പഞ്ചായത്തുകാരോട് പറയുമ്പോൾ അവർ പറയുക പൈസ ഒന്നും കിട്ടിയിട്ടില്ല, അതിന് പൈസ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത് നന്നാക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് എന്തായാലും ആ ലൈറ്റ് കത്തണം, എന്നാലേ ആ വെളിച്ചം കാണും. ആന എന്താ ആന ശല്യമുണ്ട് ഞങ്ങൾക്കിവിടെ. അപ്പോൾ അല്ലേ എന്താ ലൈറ്റ് കത്തിയാൽ ആന വരുന്നതൊക്കെ കാണാം ഞങ്ങൾക്ക്. മറ്റേ ഇപ്പോൾ തീയിട്ടിട്ടാണ് ആനനെ ഓടിക്കണതൊക്കെ. അത് പറഞ്ഞാലിപ്പോൾ അവർക്ക് വിശ്വാസമില്ല, പറഞ്ഞു കൊടുത്താൽ വിശ്വാസമില്ല. അവർ ഞമ്മക്കിപ്പോൾ അനുഭവമുണ്ട്, രാത്രി ആയാലും അനുഭവമുണ്ട്. അവർ രാത്രി വരട്ടെ, അന്ന് കാവലിക്കട്ടെ, അപ്പോൾ ഓൽക്കറിയാം എങ്ങനെ സംഭവം ഉണ്ടെന്ന് ഓൽക്ക് തെളിവുണ്ടാകും. നമ്മളിപ്പോൾ പറയുമ്പത്തിന് അവർക്കത് വിശ്വാസമില്ല. രാത്രി ഒന്ന് വന്നൊക്കെ ഈ അനുഭവം ഞങ്ങൾക്ക് അറിയണ കൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്.
സംസ്ഥാനത്ത് പലയിടങ്ങളിലും കാട്ടാനകളുടെയും കാട്ടുപോത്തുകളുടെയും കടുവകളുടെയും ആക്രമണങ്ങളിൽ ദിനംപ്രതി നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. സ്ട്രീറ്റ് ലൈറ്റ് പോലും നന്നാക്കി കൊടുക്കാത്ത അധികൃതരുടെ നടപടിയേറെ പ്രതിഷേധാർഹമാണ്. ഇവിടെ യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ കഴിയുന്ന കുടുംബങ്ങളിലും ദുരന്തമുണ്ടാകുമ്പോൾ കൂടെ കരയാനും സമരം ചെയ്യാനും എല്ലാവരുമുണ്ടാകും. News bureau, Chokkad.
Real fruit power, real juices from Dabur.